Palakkad Mannarkkad യുവാവും പോലീസും തമ്മിൽ കയ്യാങ്കളി. നിപ കണ്ടെയ്ൻമെന്റ് മേഖലയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള യുവാവിന്റെ ശ്രമം പോലീസ് തടഞ്ഞതോടെയാണ് സംഘർഷം. ദൃശ്യങ്ങൾ 24-ന്.
പോണവളാ.
ശ്രീജിത്ത് ശ്രീകുമാറിനുണ്ട് ഇപ്പോൾ വിവരങ്ങളുമായി. ശ്രീജിത്ത്, ഈ നിപ ഈ പുറത്തു പോകണമെന്ന് വാശി പിടിച്ചത് എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീജിത്ത്?
അത് ഈ കുമരംപുത്തൂർ ആണ് കണ്ടെയ്ൻമെന്റ് സോൺ ആയിട്ടുള്ളത്. ഈ കണ്ടെയ്ൻമെന്റ് സോണിൽ കർശനമായ നിയന്ത്രണങ്ങൾ തുടരുന്നതിനിടെ ഇതൊരു ഒറ്റപ്പെട്ട സംഭവം മാത്രമാണ് എന്ന് നമുക്ക് പറയാനാകില്ല. നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കടുത്ത രീതിയിലുള്ള പ്രതിഷേധം നിലവിലുണ്ട്. ഈ കണ്ടെയ്ൻമെന്റ് സോണിലേക്ക് കാര്യമായ രീതിയിലുള്ള സാധനങ്ങൾ ലഭിക്കുന്നില്ല, ആളുകൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല എന്ന തരത്തിലുള്ള പ്രതിഷേധമൊക്കെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട്. അങ്ങനെയാണ് ഇന്നലെ കഴിഞ്ഞ ദിവസം രാവിലെ ഈ യുവാവ് അടിയന്തരമായ ഒരു ആവശ്യത്തിന് വേണ്ടി പുറത്തു പോകാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അവിടുന്ന് പോകാൻ കഴിയില്ല എന്ന് പോലീസുകാർ കർശനമായ നിലപാടെടുക്കുകയായിരുന്നു. അതിൽ പ്രകോപിതനായ യുവാവ് പോലീസിനെ നേരെ പാഞ്ഞെടുത്തു, അല്ലെങ്കിൽ പോലീസിനോട് എന്തോ അസഭ്യം പറയുന്നതാണ് ഈ ദൃശ്യങ്ങളിൽ ആദ്യമുള്ളത്. തുടർന്ന് ഈ പോലീസുകാരൻ മണ്ണാർക്കാട് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരനാണ് എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം മർദ്ദിക്കുകയാണ് ഈ യുവാവിനെ ചെയ്യുന്നത്. അതിനുശേഷം പിന്നീട് യുവാവിനെ തിരിച്ച് ഇദ്ദേഹത്തിന്റെ മേഖലയിലേക്ക് തന്നെ വിട്ടിട്ടുണ്ട്. ഇവിടെ കൂട്ടം കൂടി കാര്യം പറഞ്ഞ് അവസാനിപ്പിച്ച് പറഞ്ഞു വിട്ടാൽ പോരെ, അല്ലാതെ എന്തിനാണ് മർദ്ദിച്ചെന്ന ചോദ്യം കൃത്യമായ രീതിയിൽ ബാക്കിയാണ്. എന്തായാലും ആ യുവാവിന് കാര്യമായ രീതിയിലുള്ള മർദ്ദനം തന്നെ ഏൽക്കുന്നുണ്ട്. കർശനമായ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുണ്ട്. ഇന്ന് അല്പസമയം മുൻപ് നമ്മൾ ജില്ലാ കളക്ടറുമായി സംസാരിച്ചിരുന്നു. ചില വയലേഷൻസ് കാണുന്നുണ്ട്, അതിൽ കർശനമായ നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പോഴും ഇങ്ങനെ മർദ്ദിച്ചുകൊണ്ടൊക്കെയാണോ ഇത്തരത്തിൽ നിയന്ത്രണങ്ങൾ പാലിപ്പിക്കേണ്ടതെന്ന ചോദ്യം ബാക്കിയാണ്. എന്തായാലും കാര്യമായ രീതിയിലുള്ള മർദ്ദനം ഏറ്റിട്ടുണ്ട് എന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. എന്തായാലും ഈ യുവാവിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ
ശരി.